السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പലരുടെയും പ്രശ്നമാണ് ജീവിതം വഴിമുട്ടി നിൽക്കുക എന്നുള്ളത്. ഒരുപാട് മേഖലകളിൽ നാം പരീക്ഷിച്ചു നോക്കിയിട്ടും അതിലൊന്നും വിജയം കാണാതെയും പല ജോലികളും ബിസിനസ്സുകളുമൊക്കെ ചെയ്തിട്ടും പച്ച പിടിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് നമ്മളിൽ പലരുടെയും. എന്ത് ജോലിക്ക് പോയാലും ബിസിനസ് ചെയ്താലും അതിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്ന് പിന്നെ അതിനുള്ള വഴികൾ തുറക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയെക്കുറിച്ച് പലരും നമ്മളോട് വിഷമങ്ങൾ പറയാറുണ്ട്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, മാതാപിതാക്കൾ മക്കൾക്കിടയിൽ, അയൽവാസികൾക്കിടയിലൊക്കെ പരസ്പരം മിണ്ടാതിരിക്കുകയും എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയുമുണ്ടാകാറുണ്ട്. എന്തൊക്കെ തന്നെ പ്രശ്നങ്ങളാണെങ്കിലും മഹാന്മാർ പഠിപ്പിച്ചു തരുന്ന വഴികൾ നാം പകർത്തിയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരുന്നതാണ്. മഹാന്മാർ പഠിപ്പിച്ചു തരുന്ന അത്ഭുത ദുആയുണ്ട്. ഈ ദുആ നമ്മൾ പതിവാക്കിയാൽ നമ്മുടെ പ്രയാസങ്ങൾ മാറുകയും കടങ്ങൾ വീടുകയും പരസ്പര സ്നേഹബന്ധങ്ങൾ കൂടുകയുമൊക്കെ ചെയ്യുന്നതാണ്. മാത്രവുമല്ല, നമ്മൾ എന്ത് ചോദിച്ചാലും റബ്ബ് നമുക്ക് തരുന്ന കോലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതാണ്. ചില ആളുകളെ നമുക്കറിയാം, അവർ എന്ത് അള്ളാഹുവിനോട് ചോദിച്ചാലും അവർക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം ലഭിക്കുന്നത് കാണാം. അതിൻ്റെയൊക്കെ പിന്നിലുള്ള കാരണം അവർ ഇതുപോലത്തെ വിർദുകളൊക്കെ പതിവാക്കുന്നത് കൊണ്ടാണ്. പ്രവാചകർ പറഞ്ഞു, ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. അള്ളാഹുവിൻ്റെ ചില ദാസന്മാരുണ്ട്, അവർ അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ അള്ളാഹു അത് നടത്തി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള നേട്ടങ്ങൾ ലഭിക്കാൻ നമ്മൾ ഈ ദുആ പതിവാക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ഈ ദുആഇന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്ന നേട്ടങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, ഈ ദുആ പതിവാക്കുന്നവർക്ക് എപ്പോഴും മുഖപ്രസന്നതയുണ്ടാകുന്നതാണ്. നമുക്കറിയാം, ചില ആളുകളെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അയാൾക്കെന്തോ വിഷമമുണ്ട് എന്ന്. കാരണം അവൻ്റെ മുഖം വിഷാദത്തോടുകൂടി കാണുകയും ഒരു പ്രസന്നതയില്ലാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണത്. എന്നാൽ ചില ആളുകളെ കാണുമ്പോൾ തന്നെ നമുക്കവരോട് സംസാരിക്കാനും നമ്മുടെ വിഷമങ്ങളൊക്കെ പറയാനുമൊക്കെ തോന്നാറുണ്ട്. പണ്ടുള്ള ആളുകൾ പറയുന്നത് പോലെ മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖമെന്നുള്ളത്.
അപ്പോൾ ഈ ദുആ പതിവാക്കുന്നവർക്ക് എപ്പോഴും മുഖപ്രസന്നതയുണ്ടാകുന്നതാണ്. രണ്ടാമത്, ഈ ദുആ പതിവാക്കുന്നവന് ഏത് കാര്യം അള്ളാഹുവിനോട് ചോദിച്ചാലും അവൻ നടത്തിത്തരുന്നതാണ്. എപ്പോഴെങ്കിലും ചൊല്ലിയിട്ട് എനിക്കിതൊന്നും റബ്ബ് തരുന്നില്ലല്ലോ എന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് നല്ല ആത്മാർത്ഥതയോടെ റബ്ബ് എനിക്ക് തരുമെന്ന ബോധ്യത്തോടുകൂടെ നാം ചൊല്ലിയാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുന്നതാണ്. മൂന്ന്, ഈ ദുആ പതിവാക്കിയാൽ ഏത് പ്രയാസത്തിലും റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാവും. നമുക്കേത് പ്രയാസത്തിൻ്റെ വക്കിലെത്തിയാലും എന്തെങ്കിലും ഒരു മാർഗം അള്ളാഹു നമുക്ക് എത്തിച്ചു തരുന്നതാണ്. പണ്ടുള്ള ആളുകളൊക്കെ ഒരുപാട് മക്കളുണ്ടെങ്കിലും അവർക്കൊരു ടെൻഷനോ വിഷമമോ ഉണ്ടായിരുന്നില്ല. കാരണം റബ്ബ് എനിക്ക് എങ്ങനെയെങ്കിലും അതിനുള്ള വഴി ആ സമയത്ത് കാണിച്ചു തരുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ്. അതുപോലെ അവർ ഇത്തരം വിർദുകളൊക്കെ അവർ പതിവാക്കുമായിരുന്നു. നാലാമത്തത്, നമ്മൾ ജോലി ചെയ്യുന്ന മേഖലകളിലും ബിസിനസ്സുകളിലുമൊക്കെ ഒരു പ്രത്യേക കഴിവ് അള്ളാഹു ഈ ദുആ പതിവാക്കുന്നവർക്ക് നൽകുന്നതാണ്. അഞ്ച്, പരസ്പര സ്നേഹം ഉടലെടുക്കുന്നതാണ്. അഥവാ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, മാതാപിതാക്കൾ മക്കൾക്കിടയിൽ, അയൽവാസികൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അള്ളാഹു അതൊക്കെ എന്തെങ്കിലും വിധേനെ നമുക്ക് ശരിയാക്കി തരുന്നതാണ്. അതോടൊപ്പം റബ്ബിൻ്റെ സ്നേഹവും നമുക്ക് ലഭിക്കുന്നതാണ്. ആറാമത്തത്, നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരും. എന്തൊക്കെ നമ്മളിൽ നിന്ന് വന്ന പാപങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു പുറത്തു തരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ദുആ നമ്മൾ പതിവാക്കുക. ഏത് സമയത്താണോ നമുക്ക് ഒഴിവ് ലഭിക്കുന്നത് ആ സമയത്ത് നമ്മൾ ദുആ ചെയ്താൽ മതി. ഏറ്റവും നല്ലത് സുബ്ഹിക്ക് ശേഷമാണ്. ഇനി ഒരാൾക്ക് ആ സമയത്ത് സമയമില്ലെങ്കിൽ ഏത് സമയത്തും നമ്മൾ ദിവസത്തിൽ ഒരിക്കലെങ്കിലും ചൊല്ലുക. കേൾക്കുമ്പോൾ വലിയ ദുആ ആയിട്ട് തോന്നുമെങ്കിലും ഒരു 10-15 ദിവസം പതിവാക്കിയാൽ നമുക്കത് എളുപ്പമായി തോന്നുന്നതാണ്. ഏതാണ് ആ ദുആ? യാ വദൂദ് യാ വദൂദ് യാ വദൂദ് യാ ദൽ അർശിൽ മജീദ് യാ മുബ്ദിഉ യാ മുഈദ് യാ ഫആലൻ ലിമാ തുരീദ് അസ്അലുക ബിനൂരി വജ്ഹിക അല്ലദീ മലാ അർകാന അർശിക് വബിഖുദ്റതിക അല്ലതീ ഖദ്ദർത ബിഹാ അലാ ഖൽഖിക് വബിറഹ്മതിക അല്ലതീ വസഅത കുല്ല ശൈഇൻ ലാ ഇലാഹ ഇല്ലാ അൻത യാ മുഗീസ് അഗ്സിനി യാ മുഗീസ് അഗ്സിനി യാ മുഗീസ് അഗ്സിനി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് പറയുന്ന ഈ ദുആ ഒരാൾ പതിവാക്കിയാൽ ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ അള്ളാഹു നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദുആ നമ്മൾ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ.
നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശഫിയാക്കി തരട്ടെ. നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. നമ്മൾക്ക് അള്ളാഹു പരസ്പര ബന്ധങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. നമ്മുടെ ജോലിയിലും ബിസിനസ്സുകളിലുമൊക്കെ അള്ളാഹു അഭിവൃദ്ധി നൽകട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.